ഇന്ത്യ പ്രതിരോധത്തിലാവുമ്പോഴെല്ലാം സർക്കാർ കളത്തിലിറക്കുന്ന ബുദ്ധിരാക്ഷസനാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ഇത്തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മറിച്ചൊന്ന് ആലോചിക്കേണ്ടതായി വന്നില്ല. pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഡൽഹിയിൽ ചേർന്ന ഉന്നതതല യോഗങ്ങളിൽ ശ്രദ്ധാകേന്ദ്രമായിരുന്നു അജിത് ഡോവൽ. ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചടി ഏത് തരത്തിലായിരിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ ഇദ്ദേഹത്തിന് നിർണായക പങ്കുണ്ട്. ഏഴു വർഷം പാകിസ്ഥാനിൽ വേഷം മാറി ജീവിച്ച് പാകിസ്ഥാന്റെ മുക്കും മൂലയും പഠിച്ച തന്ത്രശാലിയാണ് ഡോവൽ. ശത്രുവിൻ്റെ മടയിൽ പോയി ആക്രമിക്കാൻ കഴിവുള്ള ഇദ്ദേഹത്തിന് ആരാധകർക്കിടയിൽ ഒരു വിളിപ്പേരുണ്ട്, ജെയിംസ് ബോണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഉറി ഭീകരാക്രമണത്തിന് ഉചിതമായ മറുപടി നൽകാൻ പ്രധാനമന്ത്രി ഡോവലിനെയാണ് ദൗത്യമേൽപ്പിച്ചത്. നിയന്ത്രണ രേഖയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ വരെ ഉള്ളിൽ കടന്ന് നമ്മുടെ സൈന്യം ഭീകരരുടെ കേന്ദ്രങ്ങൾ തകർത്തപ്പോൾ വിജയം കണ്ടത് ഡോവലിൻ്റെ കൃത്യമായ പ്ലാനിംഗ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഉത്തരാഖണ്ഡിലായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് batch Kerala cadre I P S ഉദ്യോഗസ്ഥനായിരുന്നു അജിത്ത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തലശ്ശേരി കലാപം അമർച്ച ചെയ്യാൻ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ തിരഞ്ഞെടുത്തത് ഈ ഉദ്യോഗസ്ഥനെയായിരുന്നു. ഇന്ത്യൻ ഹൈക്കമ്മീഷണറായി ഇദ്ദേഹം ഏഴു വർഷക്കാലം പാകിസ്ഥാനിൽ പ്രവർത്തിച്ചിരുന്നു. തൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ മുപ്പത്തിമൂന്ന് വർഷവും ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിലാണ് ജോലി ചെയ്തിരുന്നത്. പത്ത് വർഷം ഐ ബിയുടെ ഓപ്പറേഷൻ വിങ്ങിൻ്റെ തലവനായിരുന്നു അജിത്. അജിത് ഡോവലിൻ്റെ ഔദ്യോഗിക ജീവിതം മുഴുവൻ സാഹസികവും അത്ഭുതകരമായ രഹസ്യാന്വേഷണ കൗതുകങ്ങളും നിറഞ്ഞതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സുവർണക്ഷേത്രത്തിലൊളിച്ച ഖാലിസ്ഥാൻ ഭീകരർക്കെതിരായി നടന്ന ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടറിലെ നിർണായക രഹസ്യ വിവരങ്ങൾ ഇദ്ദേഹമായിരുന്നു നൽകിയത്. ഒരു ഓട്ടോ ഡ്രൈവറുടെ വേഷത്തിൽ ഭീകരർക്കിടയിൽ അതിസാഹസികമായി കടന്നാണ് വിവരങ്ങൾ ചോർത്തിയെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന കാണ്ഡഹാർ വിമാന റാഞ്ചലിൽ ഭീകരമായി ആശയവിനിമയം നടത്തി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ അജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു നടന്നത്. പഞ്ചാബ്, ജമ്മു Kashmir, ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലകൾ എന്നിവിടങ്ങളിലെല്ലാം നിർണായക സാഹചര്യങ്ങളുണ്ടായപ്പോൾ അജിത് ഡോവലിന്റെ നേതൃത്വം ശ്രദ്ധേയമായിരുന്നു. ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രത്യേക ദൂതനായി ഡോവലിനെ ഇന്ത്യ നേരത്തെ നിയമിച്ചിരുന്നു. മ്യാൻമാർ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി ഒട്ടനവധി വിഷയങ്ങളിൽ അജിത് ഡോവൽ നിയമിക്കപ്പെട്ടിട്ടുണ്ട്.